ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളിപ്പോൾ ലോങ് വീഡിയോസൊന്നും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് കാരണം എനിക്ക് ഇതുപോലെ കുറച്ച് കംപ്ലീറ്റ് ആക്കൂല, വീഡിയോസൊക്കെ എടുക്കും, അങ്ങനെ ഫുള്ളാവൂല, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യൂല. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഇനി അടുത്ത രണ്ട് ദിവസത്തെ വീഡിയോ കമ്പൈൻ ചെയ്തിട്ട് എന്തായാലും ഇടാം. നമ്മളൊരു ഇത് വിചാരിച്ച് തീരുമാനിച്ചപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാൻ എഫേർട്ട് എടുത്തല്ലോ, അതെന്തായാലും ഫുള്ളില്ലെങ്കിലും നമുക്കുള്ളത് വെച്ച് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം അഗെയിൻ welcome back ഒരു ന്യൂ വ്ളോഗ്. അപ്പം എന്താ പറയുക, ഞാൻ രാവിലെ എണീറ്റ് നിസ്കാരവും പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ കുറച്ച് ഖുർആനൊക്കെ ഓതി ശേഷം മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ള യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ട് വെക്കുകയാണ്. ഇന്ന് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ വീട്ടിലായ സമയത്ത് തന്നെ നമുക്ക് അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി ഫ്രീ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോ ആംഗിളിലൊക്കെ മാറി വെച്ചിട്ട് ഞാനിങ്ങനെ പരീക്ഷിക്കുകയാണ് ശരിക്ക് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇമ്മ ഇപ്പൊക്കെ ഇതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്, മോൻ വന്നാണ് സംസാരിക്കുന്നുണ്ട്. ഓലൊക്കെ ചോദിക്കണ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ വീഡിയോ എടുക്കണത്, എന്തിനാണ്, അങ്ങനെ. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു ഡെയിലി വ്ളോഗ് ഇടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുമായിരുന്നു. ഇസ്തിരിയിട്ട് കഴിഞ്ഞ് കണ്ട് ഞാൻ മുറ്റത്തേക്ക് പോയി നോക്കിയപ്പം ഇന്നലെ രാത്രി മഴ പെയ്തിട്ട് തന്നെ മുറ്റൊക്കെ നല്ലൊരു എന്താ പറയുക കൂൾ ആൻഡ് വാ ആ ഒരു രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെന്താ ആസ് യൂഷ്വൽ ഇമ്മ ഉണ്ടാക്കി വെച്ച ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, അത് മക്കൾക്കൊക്കെ എടുത്ത് കൊടുത്ത് അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ അവരെ കൂടെ ഇരിക്കുകയാണ്. ഞങ്ങളെ നാട്ടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു അപ്പമാണ് ഇപ്പോൾ മോൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നാ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന അപ്പം അത് വാങ്ങിക്കൊണ്ടുവരലുണ്ട്. വെള്ളൂരപ്പം എന്നാണ് ഈ അപ്പത്തിൻ്റെ പേര്. വീട്ടിലെല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമാണ്, ഇമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇമ്മ ഉണ്ടാക്കിയതും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സ് ഇമ്മ എൻ്റെത് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ അമ്മ അത്യാവശ്യം നന്നായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെന്താ മക്കളെ സ്കൂൾക്കാക്കാൻ വേണ്ടിയിട്ട് ഓരൊക്കെ റെഡിയായി നിൽക്കുന്ന സമയത്ത് സിറ്റൗട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാനും മോളും കൂടെ മക്കളെ രണ്ടാളെയും ബസ് കയറ്റാൻ പോവുകയാണ്. രണ്ടാൾക്കും ഇവിടുന്ന് സ്കൂൾ ബസ്സിന് പോകാൻ ഭയങ്കര മടിയാണ്. അവർ പറയും സ്കൂൾ ബസ് ഭയങ്കര തിരക്കാണെന്നൊക്കെ പറയും. പൊതുവേ അവർക്ക് വെള്ളൂരിൽ നിന്ന് സ്കൂൾ സ്കൂൾക്ക് പോകണത് ഇഷ്ടമില്ല. ഇന്നിപ്പോൾ എന്തായാലും രണ്ടാൾക്കും സീറ്റൊക്കെ കിട്ടി, ടാറ്റയൊക്കെ തന്നു. അങ്ങനെ ഞാൻ ഓലെ കൊണ്ടാക്കി. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിന്, ഓളോട് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ സംസാരിച്ച് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും വീഡിയോ എടുക്കണത് അപ്പോൾ ഇങ്ങനെ ചായ ഞാൻ ചായ കുടിച്ചപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രമൊക്കെ കേൾക്കാൻ, എന്തായാലും പാത്രം കേൾക്കാനുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കും കൂടെ ചെയ്തപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടും കൂടെ ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ, എൻ്റെ മോള് കണ്ടില്ല എൻ്റെ ഒപ്പം. അത് പിന്നെ വീട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ ഓളൊപ്പത്തിനൊപ്പം ഉണ്ടാകും എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും. പിന്നെ ഇപ്പം എന്താ, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇമ്മ ഇപ്പ ഓരൊക്കെ അവിടെ നിന്നാണ്ട് ഓരോന്നൊക്കെ സംസാരിക്കണുണ്ട്. ഈ ഞങ്ങളെന്നായാലും ഉൾപ്പെടുത്തല്ലേ കേട്ടോ എന്നാണ് ഇമ്മ ഇപ്പയൊക്കെ പ്രത്യേകം പറയുന്നത്. അങ്ങനെ എന്താ, പാത്രങ്ങളൊക്കെ ഫുള്ള് ഞാൻ കേകി ഫിനിഷാക്കി വെച്ചു. അപ്പോൾ ഇപ്പം ചോദിക്കുക, ഇപ്പം വീഡിയോ എടുക്കണേക്ക് വേണ്ടിയിട്ടാണോ പാത്രം കേൾക്കണത് ചോദിച്ചപ്പോൾ, അല്ല എന്തായാലും ഞാൻ കേൾക്കുകയാണ്, അപ്പോൾ വീഡിയോക്കും കൂടെ ആക്കാമെന്ന് വിചാരിച്ചതാണെന്നൊക്കെ ഇപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞിരിക്കേനി ഈ ഒരു സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ മോളെ കുളിക്കാൻ വേണ്ടി വിളിക്കാൻ പോയപ്പോൾ എന്താ ഓളിവിടെ മുറ്റത്ത് ഇപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഓളോട് ഞാൻ പറഞ്ഞു, ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട് അപ്പുറത്ത് കൂടെ വാ, ഞാൻ കുളിപ്പിച്ച് തരാം. കാരണം ഞങ്ങൾക്ക് കല്യാണം അന്ന് കല്യാണമാണെന്ന് വെച്ചാൽ നിക്കാഹേനു. അതും രാവിലെ പത്ത് മണി ആ സമയത്താണ്. പക്ഷേ ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ മോളെ കുളിപ്പിച്ച് മാറ്റി മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇതുപോലെ ക്യാമറ കണ്ടപ്പോൾ ഓളേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ് കേട്ടോ. ഓൾക്ക് ഒരു ഹെയർ സ്റ്റൈൽ കെട്ടണത് അത് ഞാൻ എത്ര കെട്ടിയാലും അത് നീറ്റാവില്ല. അതെനിക്ക് ഉമ്മ കെട്ടി കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നീറ്റ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ ഞാനിപ്പം കണ്ടില്ലേ, രാവിലെ ഉമ്മ അടിച്ചു തന്നിട്ടുള്ള ആ ഒരു ഇതാണ് ഇട്ടിട്ടുള്ളത്, ചുരിദാറാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ആ മോളെ മുടി ഞാൻ കെട്ടാൻ ശ്രമിക്കുകയാണ്. എനിക്ക് തന്നെ അറിയാം ഞാൻ കെട്ടിയത് ഓക്കെ ആവൂല. എന്നാലും ഇനി സമയമില്ലെങ്കിൽ ഇങ്ങനെ പോകാം, സമയം കിട്ടുകയാണെങ്കിൽ ഉമ്മാനോടൊന്നും കൂടി കെട്ടിപ്പിക്കാന്നുള്ളൊരു രീതിയിലാണ് ഇപ്പം ഞാനത് കെട്ടണത്. ഇതിൻ്റെ ഇടയിൽ ഞാനും മോളോടെ നിൽക്കാതെ സംസാരിക്കണുണ്ട്. അതൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തണില്ല. മോക്ക് ഇതേമാതിരി ക്യാമറ കണ്ട ഓക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ സംസാരിക്കാനൊക്കെ. അതിൻ്റെ ഇടയിൽ ഇപ്പം വന്നിട്ട് എൻ്റെ ചുരിദാർ നോക്കുന്നുണ്ട്. ഇപ്പൊക്കെ ഈ ഒരു കളറ് കണ്ടപ്പം ഇപ്പാൻ്റെ അപ്പപ്പാക്കും മൂത്താപ്പാക്കും കൂടെ ഈ ഒരു കളറിൽ ഷർട്ട് വാങ്ങിച്ചു കൊടുത്തിന് ചെറിയ കുട്ടിയായ സമയത്ത്. ഈ കളറ് കണ്ടപ്പോൾ ഇപ്പാക്ക് അതാണ് ഓർമ്മ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ സംസാരിച്ചു. പിന്നെ അത് നമ്മൾ മാറ്റി ഫിച്ചക്കിനെ പോലെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്ന സമയത്താണ് ആദ്യത്തെ കർമ്മസേന ചേച്ചിമാർ വന്നത്. അപ്പം അമ്മ പറഞ്ഞു അടുത്ത പ്രാവശ്യം എടുക്കപ്പം എന്താ ഞങ്ങൾക്ക് തിരക്കാണല്ലോ. പിന്നെന്താ ഇമ്മ വന്നു. ഇമ്മ വന്നപ്പോൾ പിന്നെ അമ്മാനോട് പറഞ്ഞു ഓളെ മുടി കെട്ടി കൊടുക്കാൻ. അങ്ങനെ അമ്മ കൂടി അതിന് വന്നേക്ക് ഓളെ മുടി കെട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പോകാനായപ്പം ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടി വന്നപ്പോൾ മുപ്പത്തിയേഴിൻ്റെ കൂടെ വന്ന്. അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണത് അതൊക്കെ ചെയ്യാൻ മുന്നിട്ട് നിൽക്കുകയാണ്. അനിയനെ ഒക്കെ വിളിച്ചുണർത്തി നമ്മൾ കല്യാണത്തിന് കൊണ്ടുപോവുകയാണ്. ഓടെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്തിട്ട് വേണം പോകാൻ. ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഇമ്മ എല്ലാവരും മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
അനിയനും കാത്ത് കുറച്ച് നേരം ഞങ്ങൾ നിന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും വീഡിയോ എടുക്കണ ഓർമ്മയില്ല. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞേക്കാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് എടുത്തു. പിന്നെ അന്ന് മണവാട്ടിനെടുക്കാനോ ഒന്നിനും നിന്നില്ല. അതായത് ഓർമ്മയില്ല, നമ്മളിപ്പോൾ കുറേ ആയില്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ പിന്നെ ഞാനത് വിട്ട്. പിന്നെ എന്തായാലും വീട്ടിലെത്തി, മക്കൾ വന്ന് വീട്ടിലെത്തിയൊക്കെ നന്നായിട്ടാണ് ഉറങ്ങി. ആ ഉറങ്ങി നിൽക്കണ ഇടയിലാണ് മക്കൾ വന്ന് മക്കൾ വന്നേക്ക് എന്ത് ചെയ്ത് മക്കൾക്ക് ഇതെടുത്ത് കൊടുത്ത് ചായയൊക്കെ കൊടുത്ത്. എന്താ അന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിനു. അപ്പോൾ ഞാൻ മക്കൾക്ക് ചായ കൊടുത്ത് പിന്നെ ഒരു വൈകുന്നേരം കളിക്കണ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോത്തിന് ഇതിപ്പോൾ വീഡിയോ ഒരു ഭാഗവും ഞാൻ പറയുന്നത് വേറെ ഭാഗത്തൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്താ മക്കൾക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ കാര്യമായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് രാവിലത്തതാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങ് ഇതാക്കുകയാണ്, തൊലി കളഞ്ഞ് അരിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ രാവിലെ ഇമ്മയില്ല. അപ്പം എന്നോട് ഉമ്മ പറഞ്ഞിരുന്നു മക്കൾക്ക് ഇന്ന് ക്യാൻറ്റീനിലേക്ക് ഫുഡിന് പൈസ കൊടുത്താൽ മതി, ഇപ്പം അതുപോലെ ഞാൻ പൊറാട്ട കൊണ്ടുവരാം അങ്ങനെയൊക്കെ ഇപ്പം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ വേണ്ട, ഞാനൊക്കെ മാനേജ് ചെയ്തുകൊണ്ട്, കാരണം ഉമ്മ വീട്ടിലില്ലെങ്കിൽ ഞാൻ ഒന്നും എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ളതാണ് ഇമ്മാക്കും ഉപ്പാക്കൊക്കെ ഒരു എന്താണ് തോന്നലേ. കാരണം അങ്ങനെയാണ് ഇമ്മ ഉള്ള സമയത്തൊന്നും നമ്മൾ കാര്യമായിട്ട് ചെയ്യലില്ല. അപ്പം എനിക്കൊരു എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞാൻ തിരി അതായത് രാവിലെ നേരത്തെ എണീറ്റ് അതിൻ്റെ കൂടെ വീഡിയോ എടുക്കും വേണം എനിക്ക്, അതുപോലെ മക്കൾക്കുള്ള ഭക്ഷണമൊക്കെ ടിഫിനും കാര്യങ്ങളൊക്കെ കറക്റ്റ് അവർക്ക് കൊടുത്ത് വിടും വേണം. ഇതിനിടെ ഇപ്പം ഇങ്ങനെ എന്നോട് വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, എന്നാൽ ഞാൻ പൊറാട്ട കൊണ്ടുവരാം, കാരണം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. അതായത് ഉമ്മാൻ്റെ വീട്ടിൽ എന്താ അമ്മോൻ്റെ മോളെ പേ അമ്മോൻ്റെ പേരക്കുട്ടീൻ്റെ മുടിയളിക്കലുണ്ട്. അപ്പോൾ ആ മുടിയളിക്കലിന് രാവിലെ പോകണം. അപ്പോൾ ഞാൻ മക്കളെ സ്കൂൾക്ക് വിട്ടിട്ട് ഞാൻ പോകാം. ഇപ്പം പിന്നെ കുറച്ച് നേരത്തെ പോകുന്നുണ്ട്. അപ്പം അപ്പം ഞങ്ങൾക്ക് പൊറാട്ട കൊണ്ടുവന്നുതരാം എന്നിട്ട് പോവാന്നൊക്കെ. അപ്പം ഞാൻ സമ്മതിച്ചില്ല. പിന്നെ ദാ ചായ അവിടെ തിളച്ചപ്പോൾ ഞാൻ ചായപ്പൊടി ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ ചായപ്പൊടി കറക്റ്റ് അന്നത്തെ ദിവസത്തിന് ഇടാനുള്ളത് അതിലുള്ളൂ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതിക്കിട്ട് ചായയൊക്കെ തിളച്ചു, അതൊക്കെ മൂടി വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്കി പണി പിന്നെയും ചെയ്യാണ്. സംഭവം ഇതിലുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ ട്രൈ ആക്കണം ഓരോരോ കാര്യങ്ങളും. അതാണ് എനിക്ക് അത്ഭുതം. അതായത് ഇപ്പോൾ ഇത് ക്ലിയർ ഇല്ല, എനിക്ക് തന്നെ അറിയാം വെളിച്ചം ഇതൊക്കെ കുറവാണ് എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമുക്ക് ഉണ്ടാവില്ലേ ബെസ്റ്റ് ഫ്രണ്ട്, സോൾമേറ്റിനെ പോലത്തെ ഒരു ഫ്രണ്ട്, ഓല് പറഞ്ഞു ഈ അതായത് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെക്കണതും എനിക്കിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ ഇഷ്ടമാണെന്നുള്ളതൊക്കെ അവർക്കറിയാം. അപ്പോൾ പിന്നെ അവരെന്നോട് പറഞ്ഞ് ഈ എടുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ചോയ്സാണ്, അത് ഇട്ടൂടെ, മറ്റുള്ളവർ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടൂലേ എന്നുള്ളത് ഈ ഇട്ടാലല്ലേ അറിയുക, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തപ്പം അങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോനപ്പം സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. പിന്നെ ഇപ്പം എന്താ ഇതിൽ പറയാനുള്ളത്, മക്കൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കിഴങ്ങ് ഫ്രൈ സ്കൂൾക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പം എനിക്കൊരു ഓപ്ഷൻ തന്നെയാണ് കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കുക. ഈ അതായത് രണ്ടാൾക്കും ഇഷ്ടമാണല്ലോ, പിന്നെ രണ്ടാൾക്കും രണ്ട് ഇതുണ്ടാക്കണ്ടല്ലോ എന്നുള്ളതിൽ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് പോണത് എന്നൊക്കെ ചോദിച്ചു കണ്ട്. അപ്പം ഞാൻ താത്താനോട് ഞാൻ ഇന്ന ഇന്നതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ താത്താക്കന്നെ അത്ഭുതം, ഏ ഇത്ര പെട്ടെന്ന് എൻ്റെ ഇത്രയും പണികളൊക്കെ തീർന്നോ? അപ്പം അങ്ങനെയൊക്കെ നമ്മളോട് ഒരാൾ ചോദിക്കുമ്പോൾ ശരിക്കും എനിക്കൊരു പ്രൗഡ് ഫീലാട്ടോ വന്നത്. കാരണം ഞാൻ ഇമ്മല്ലാതെ അത് നമ്മൾ സ്വന്തം നിൽക്കണ ഒരു വീട്ടിലാവുമ്പോൾ ഓക്കെ, നമ്മൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമല്ലോ. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഒരു ഇമ്മാൻ്റെ തട്ടകത്തിൽ നിന്നിട്ട് നമ്മൾ നമുക്ക് ഇഷ് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കിയാണ്. പക്ഷെ എന്നാലും ഞാൻ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരു ഫ്രൗ പ്രൗഡ് ഫീൽ ചെയ്തിട്ട് വന്നീനത്. എൻ്റെ അക്ഷരസ്ഫുടതനെ കുറിച്ച് കുറേ ആൾക്കാർ കളിയാക്കാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ കഴിയണുള്ളൂ. പിന്നെന്താ അതാ ഇങ്ങനെയാണ് പൊരിച്ച് വെച്ചത്. അപ്പോൾ എൻ്റെ ബിബി ഇത് കണ്ടാണ് പറയുന്നത്, ഇപ്പോൾ ഉമ്മിൻ്റെ എന്താണ് കിഴങ്ങ് ഫ്രൈ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ. പിന്നെ മക്കൾ പോയി, അതൊന്നും ഇതിലില്ല കേട്ടോ, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇന്ന്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടായിന് കാൽ ചായ കുടിച്ച് കണ്ട്. പിന്നെ ഞാനും മോളും ഇതാക്കണേ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് എൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മോക്ക് ഞാനിപ്പോൾ ഇന്നലെ ഒരു വാച്ച് വാങ്ങി കൊടുത്തതാണത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ വാങ്ങിയതാണ് മോക്ക് ആ ഒരു വാച്ച്. പിന്നെ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് പറഞ്ഞാൽ മോളെ ബർത്ത്ഡേ, ഓളെ പപ്പ ഇപ്പോൾ ഇവിടെ നാട്ടിലില്ല. നാട്ടിൽ പപ്പ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ വരും. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കട്ടോ എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് ഞങ്ങൾക്കിടയിൽ സംസാരിച്ചത്. പിന്നെ അതാ ഞങ്ങളങ്ങനെ നേരെ പോയി, ഞാനും മോളും ബൈക്കിനാണ് പോയിനത്, ബൈക്കല്ല സ്കൂട്ടി. പിന്നെന്താ ഈവനിങ് ഞങ്ങൾ വന്ന് ഇപ്പം മക്കൾ മോക്കും വേണ്ടി കുറച്ച് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതേനി, ഓളെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതുവരെ ഇപ്പം ഇന്ന് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും ഓളെ ബർത്ത്ഡേ ഫങ്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം മോക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളുടെ കണ്ണ് പൊത്തി കാണ്ട് കുറേ സർപ്രൈസുകളുള്ള ഓളിങ്ങനെ കൊണ്ടുവരിക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ മോള് സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്ത് അവൾക്ക് അങ്ങനെയുള്ള ഒരു ഫങ്ഷൻ വെക്കണം എന്നുള്ളതൊക്കെ. പക്ഷെ എന്തോ ആ സമയത്ത് എണ്ണില്ല, ആ സമയത്ത് അവളെ പപ്പ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ പപ്പ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാന്നുള്ളൊരു ഇതിനു അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മയും ഇപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ഫങ്ഷനൊക്കെ പോയി വന്നതുകൊണ്ട് തന്നെ ആർക്കും അതിനൊരു മൂഡില്ലേനു. മക്കളും പറഞ്ഞു നമുക്കിന്ന് വേണ്ട, പപ്പ വന്നിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ രീതിയിൽ എടുത്തു.
ഇതുപോലെ എനിക്കിങ്ങനെ വ്ളോഗ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇടാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക.